അവിടെ മോഹൻലാലിന് പകരം സുരേഷ് ഗോപി എങ്ങാനുമായിരുന്നു ആ ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സുരേഷ് ഗോപി എയറിലായിരുന്നു.
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി കേരളത്തിലെ ഏക BJP MP ആയതുകൊണ്ടായിരിക്കാം മാധ്യമങ്ങൾ അദ്ദേഹത്തെ തന്നെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ഒരു മാധ്യമപ്രവർത്തകൻ വന്ന് മൈക്ക് വെച്ച് സുരേഷ് ഗോപിയുടെ മുഖത്ത് കുത്തി. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങൾ വന്നപ്പോൾ എന്റെ അടുത്തേക്ക് വരരുത് എന്ന് അത് വലിയ രീതിയിലുള്ള വിവാദമായി.
അതെ. മോനെ നിന്നെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, ഇത് മോഹൻലാലിന്റെ ഡയലോഗാണ്. പക്ഷെ സിനിമയിലല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം കാറിൽ കയറുന്ന സമയത്ത് മാധ്യമങ്ങളെല്ലാം വളഞ്ഞുകൂടി അദ്ദേഹത്തിന്റെ മൈക്ക് വെച്ച് ബൈറ്റ് എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്ത് ഒരച്ചിൽ വീണിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മാധ്യമ പ്രവർത്തകനോട് പറഞ്ഞ ഈ ഒരു ഡയലോഗാണ് പറഞ്ഞത്. അപ്പോൾ ഇതേ ന്യൂസ് കണ്ടിരുന്നോ?
അല്ല, ഞാൻ ഈ ന്യൂസ് കണ്ടിരുന്നു, ആ വീഡിയോയും കണ്ടിരുന്നു. എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നത് അവിടെ മോഹൻലാലിന് പകരം സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ചാണ്. ഇന്ന് മോഹൻലാൽ ഇപ്പൊ ഒരു ഡയലോഗ് പറഞ്ഞു, മോനെ ഞാൻ നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് എന്ന് ഡയലോഗ് പറഞ്ഞു. പക്ഷെ അത് സുരേഷ് ഗോപി എങ്ങാനും ആയിരുന്നു ആ ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സുരേഷ് ഗോപി എയറിലായിരുന്നു സത്യമായിട്ടും.
അതെ, കാര്യം ഈ ഒരു ഡയലോഗ് മോഹൻലാൽ പറഞ്ഞത് കൊണ്ട് തന്നെ അത് ഫണ്ണായിട്ട് എടുത്ത അല്ലെങ്കിൽ ഒരു തമാശ രൂപേണ എടുത്തു പോയ പല മാധ്യമങ്ങളും സുരേഷ് ഗോപി ആയിരുന്നുവെങ്കിൽ അത് വർഗീയതയുമായി ചേർത്ത് പറഞ്ഞു പോയേനെ.
അല്ല, ഇന്ന് സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ സുരേഷ് ഗോപി ഇന്ന് മാധ്യമ വിചാരണ നേരിടേണ്ടി വന്നേനെ, സോഷ്യൽ മീഡിയ വിചാരണ നേരിടേണ്ടി വന്നേനെ. പല കാര്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിയെ ചീത്ത വിളിച്ച് വലിയ രീതിയിൽ ആക്രോശിച്ചേനെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ഏത് രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന്. ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറുന്ന രീതിയിലാണ് പലപ്പോഴും ഇപ്പോൾ മാധ്യമങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാൽ കഷ്ടപ്പെട്ട് പോകാൻ നോക്കിയാണ്. ഇവരെല്ലാം കൂടെ മൈക്കുമായിട്ട് മോഹൻലാലിന്റെ പുറകെ പോയിട്ട്, എനിക്ക് തോന്നുന്നു 24-ന്റെ ചാനലാണെന്ന് തോന്നുന്നു, നേരെ ചെന്ന് ഇങ്ങനെ കുത്താൻ നോക്കുകയാണ്. അപ്പൊ മോഹൻലാലിന്റെ മുഖത്ത് ആ സാധനം വെച്ച് കുത്തി. അപ്പൊ മോഹൻലാൽ പറഞ്ഞാണ്, മോനെ ഞാൻ നിന്നെ നോക്കി വെച്ചിട്ടുണ്ടേ. അതൊരു ഇതിനകത്ത് കഴിഞ്ഞു പോയി. പക്ഷെ അവിടെ സുരേഷ് ഗോപി ആയിരുന്നു ആ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സുരേഷ് ഗോപിയെ ഏറെ കയറ്റിയാണ് ആളുകൾ. അത് മാത്രമല്ല, സുരേഷ് ഗോപിയെ കുറിച്ച് വൈകാരികമായിട്ട് ഇപ്പൊ സുരേഷ് ഗോപിയെ കുറിച്ച് നമ്മൾ പല വാർത്തകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ ഫോട്ടോ എടുക്കാൻ വേണ്ടി സുരേഷ് ഗോപി അടുത്ത് ആരെങ്കിലും വന്ന് ഫോട്ടോ എടുക്കുന്നു.
അതെ,
അത് കഴിഞ്ഞ് ഫോട്ടോ എടുത്തതിന് ശേഷം വീണ്ടും ചിലപ്പോൾ അവർ അവിടെ തന്നെ നിൽക്കും. സുരേഷ് ഗോപി അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാണ്.
അത് മാത്രം വിവാദമാകും.
കഴിഞ്ഞ പ്രാവശ്യം മാധ്യമ പ്രവർത്തകരോട് എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞ്, മാധ്യമങ്ങളോട് എന്തോ സംസാരിച്ചു എന്ന് പറഞ്ഞ് അത് വിവാദം. അതായത്
കാറിൽ നിന്നിറങ്ങുന്ന സമയത്ത് കുട പിടിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞ വിവാദമുണ്ടായിരുന്നു.
കാറിനകത്ത് മഴ പെയ്യുമ്പം കുട പിടിച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അദ്ദേഹം അതിനായിരിക്കും അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിനെ നിർത്തിയേക്കുന്നത്, കുട പിടിക്കാനോ കാര്യങ്ങൾക്കോ ആയിരിക്കാം. അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആറ്റുകാൽ പൊങ്കാല നടന്ന സമയത്ത് സുരേഷ് ഗോപിയുടെ ഏറ്റവും അടുത്തൊരു മനുഷ്യനുണ്ട്, സുരേഷ് ഗോപിയുടെ കുടുംബമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള്. അപ്പൊ അദ്ദേഹം ചെന്ന് അവിടെ കുറച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. സുരേഷ് ഗോപി പറഞ്ഞത് സ്ത്രീകളുടെ അല്ല, അവർ നോക്കിക്കോളുമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെ മാറ്റി നിർത്തി അദ്ദേഹത്തിനെ തള്ളിക്കളഞ്ഞു, സാധാരണപ്പെട്ട മനുഷ്യരോട് ഇങ്ങനെയാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ ഹേറ്റ് ക്യാമ്പയിനുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചില ആളുകളെ മാത്രം കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അതിൽ ഏറ്റവും കൂടുതലും ഭാഗപാത്രമാകുന്നത് സുരേഷ് ഗോപിയാണ്.
എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി കേരളത്തിലെ ഏക BJP MP ആയതുകൊണ്ടായിരിക്കാം മാധ്യമങ്ങൾ അദ്ദേഹത്തെ തന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ചിലപ്പോൾ ആയേക്കാം. ചിലപ്പം BJPയുടെ ഒരേ ഒരു MP ആണ് അദ്ദേഹം. അത് മാത്രമല്ല, ഇപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ചാണെങ്കിൽ സുരേഷ് ഗോപി ഒരു ഷോർട്ട് ടെമ്പേർഡ് പേഴ്സൺ ആണ്. ചില സമയത്ത് അദ്ദേഹം ചെറിയ രീതിയിൽ ചൂടാവും. അപ്പൊ അദ്ദേഹത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചൂടാവും. അപ്പൊ അതിനെ വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും മറ്റ് ചാനലുകളാണെങ്കിലും പൊക്കോണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു മാധ്യമപ്രവർത്തകയുമായി ബന്ധപ്പെട്ട് തോളിൽ കൈയിട്ടെന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ വന്നു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങൾ വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന് അത് വലിയ രീതിയിലുള്ള വിവാദമായി.
അതെ,
അപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് സുരേഷ് ഗോപിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അതെ, അവിടെയാണ് മോഹൻലാൽ ഇപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞത്.
എന്ത് ചെയ്താലും വിവാദത്തിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഇത് പകുതി പേര് അറിഞ്ഞു കാണത്തില്ല, ഇതൊരു വിവാദവുമായിട്ടില്ല, ചെറിയൊരു ബൈറ്റായിട്ട് സോഷ്യൽ മീഡിയയിൽ ഓടുന്നുണ്ട്. പക്ഷെ അതേസമയം സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ അതാണ് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വരുന്നത്. ഇപ്പൊ രണ്ടുപേരും നടന്മാരാണ്. അപ്പം സുരേഷ് ഗോപി ഒരു അഭിപ്രായം പറഞ്ഞു, ഇപ്പൊ സുരേഷ് ഗോപിയാണ് ആരെങ്കിലും അത് കുത്തിയത്, സപ്പോസ് ചിന്തിക്കുക, ഒരു മാധ്യമപ്രവർത്തകൻ വന്ന് മൈക്ക് വെച്ച് സുരേഷ് ഗോപിയുടെ മുഖത്ത് കുത്തി. ഇപ്പൊ സുരേഷ് ഗോപി പറയാ, മോനെ ഞാൻ നിന്നെ നോക്കി വെച്ചിട്ടുണ്ടേ എന്ന് പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മതി, നാളെ സുരേഷ് ഗോപി എയറിലാണ്, നാളെ അന്തിച്ചർച്ചകൾ വരും, ബാക്കി ചർച്ചകൾ വരും. സുരേഷ് ഗോപിയെ എയറിലാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിലെ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ നടക്കും. ഹേറ്റ് ക്യാമ്പയിന്റെ കാലമാണിത്.
വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യങ്ങൾ വരെ പൊക്കിക്കൊണ്ട് വരുമെന്നുള്ളതാണ്.
അതെ, ഹേറ്റ് ക്യാമ്പയിന്റെ കാലമാണിത്. എങ്ങനെ ഒരാളെ തകർത്ത് കളയാം, അല്ലെങ്കിൽ ഒരാളെ എങ്ങനെ മാനസികമായിട്ട് നശിപ്പിക്കാം, ആ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയം വേണം. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം പറയുന്ന ചില പ്രസ്താവനകൾ നമ്മൾക്ക് ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അത് രാഷ്ട്രീയപരമായിട്ടായിരിക്കാം, അല്ലാതെ ജനാധിപത്യ സമൂഹത്തിൽ ജീവിക്കുന്നതുകൊണ്ടായിരിക്കാം. ചില പ്രസ്താവനകൾ നമുക്ക് അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള എല്ലാ അവകാശങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറാനും ഒരാളെ പേഴ്സണലായിട്ട് നശിപ്പിക്കാനും ഒരാളെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാനും നമുക്ക് ആർക്കും ഒരു അവകാശമില്ല.
ഈ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് നമുക്കറിയാം പല പല കാര്യങ്ങളും പുറത്തറിയാതെ പോകുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്ന നല്ല വശങ്ങളെല്ലാം മാധ്യമങ്ങൾ സ്വീകരിക്കാതെ തെറ്റ് സംഭവിച്ചാൽ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രതികരിച്ചാൽ അത് മാത്രം മാധ്യമങ്ങൾ ഏറ്റെടുത്ത് വാർത്തയാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, സുരേഷ് ഗോപി ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം MP ആയതിനു ശേഷമല്ല, അതിനു മുമ്പിട്ടാണെങ്കിലും കേരളത്തിലെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം ഇടപെടുന്ന ഒരാളാണ്. അദ്ദേഹം MP ആവുന്നതിനും BJPയിൽ പോകുന്നതിനും മുമ്പിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൊരു സുരേഷ് ഗോപിയുണ്ട്. അത്രത്തോളം മനുഷ്യത്വമുള്ളൊരു സുരേഷ് ഗോപി. ഇപ്പം നിങ്ങൾക്കും ആ ഓഡീഷനിലൊക്കെ നമ്മൾ കണ്ടിരുന്ന സുരേഷ് ഗോപിയെ കുറിച്ചാണെങ്കിൽ നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹം ഓരോ ആളുകൾക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആ പൈസ കിട്ടിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും കൊടുക്കുന്ന ഒരു സുരേഷ് ഗോപിയെ നമുക്കെല്ലാം അറിയായിരുന്നു. അതിൽ നിന്നും എല്ലാം മാറി അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരികയും ഒരു MP ആയി മാറുകയും ചെയ്തു. അദ്ദേഹം MP ആയത്, തൃശ്ശൂർ MP ആയത് അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം സുരേഷ് ഗോപി എന്നൊരു മനുഷ്യനെ ഉദ്ദേശിച്ച് മാത്രമാണ് തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചിട്ടുള്ളത്. കാരണം അവർക്കറിയാം സുരേഷ് ഗോപിയുടെ ഒരു മനസ്സ്.
എന്ത് കാര്യത്തിലും അദ്ദേഹം സഹായിക്കും. പക്ഷേ ചില കാര്യങ്ങൾക്ക് അദ്ദേഹം പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ്. അപ്പൊ എന്ത് കണ്ടു കഴിഞ്ഞാലും അത് തെറ്റാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആ ഒരു ആക്രോശമുണ്ട്. അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ സ്വഭാവമായേക്കാം. പക്ഷേ എന്ന് കരുതി അദ്ദേഹത്തിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പൊ ഈ ബൈറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, അപ്പം മോഹൻലാല് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു നടനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറിയാണ്. അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെയും മൈക്കുമായിട്ട് ആളുകൾ ഇടിച്ചു കയറിയാണ്. എന്തിനാണ്? അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നുണ്ടെങ്കിൽ അത് ഒപ്പിയെടുത്ത് അതിനെ മാർക്കറ്റിംഗ് ആക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, അത് തെറ്റൊന്നുമില്ല. പക്ഷേ അതിനകത്ത് ഒരാളെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചേറി അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഉപദ്രവിക്കുന്ന രീതിയിലേക്കൊക്കെ പോകുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. മാധ്യമങ്ങൾക്ക് വാർത്ത വേണം, പക്ഷേ ഇത്തരത്തിലല്ല വാർത്തകൾ ഉണ്ടാക്കേണ്ടത്. എന്താണെങ്കിലും ഇത് സുരേഷ് ഗോപി ആയിരുന്നെങ്കിൽ ഇന്ന് ഏറിപ്പോയേനെ.